ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യം തന്നെ, ശത്രുക്കൾ പലവിധം. മുന്നിലുള്ള ശത്രുക്കളുണ്ട്. ശത്രുക്കളാണെന്ന് ഭാവിച്ച് നമ്മളുടെ ക്ഷേമം ആഗ്രഹിക്കുന്ന ശത്രുക്കളും നമ്മുടെ കയ്യിലുണ്ടാവും. അവരെ ശത്രുക്കളെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് പുറമേ തോന്നും അവർ നമ്മുടെ വലിയ ശത്രുവാണെന്ന്. യഥാർത്ഥത്തിൽ അവർ നമ്മുടെ ഒരു ശത്രുവായിരിക്കില്ല. നമ്മളുടെ ഉയർച്ചയും നമ്മളുടെ നന്മയും ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കും നമ്മളുടെ ശത്രുവാണെന്ന് നമുക്ക് തോന്നും. അച്ഛനും അമ്മയും നമുക്കൊരിക്കലും ശത്രുക്കളല്ല. അവർ നമ്മൾക്ക് എല്ലാ നന്മകളും നൽകാൻ വേണ്ടി കുറച്ച് സ്വാതന്ത്ര്യത്തോടു കൂടിയും നമ്മുടെ തെറ്റുകൾ തിരുത്താൻ ശ്രമിക്കുകയും ചെയ്യും. അപ്പോൾ അറിയാതെ ആയാലും അറിഞ്ഞായാലും ശത്രുത ഉണ്ടാവും. അതുപോലുള്ള ശത്രുക്കളല്ല യഥാർത്ഥത്തിൽ. ശത്രുക്കൾ പല വിധമാണെങ്കിലും ഏറ്റവും അപകടകരമായ ശത്രുക്കളെന്ന് പറയുന്നത് മറഞ്ഞു നിൽക്കുന്ന ശത്രുക്കളെയാണ്. അവർ പുറമേ നമ്മളടുത്ത് നല്ല രീതിയിൽ പെരുമാറുകയും നന്നായി തന്നെ സംസാരിക്കുകയും എല്ലാം ചെയ്തിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളുടെ നാശം മാത്രം ആഗ്രഹിക്കുകയും ചെയ്യും. ഇവർ അദൃശ്യരായ ശത്രുക്കളാണ്. ഈ അദൃശ്യരായ ശത്രുക്കളെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്. ഇവർ ഏത് നിമിഷവും നമ്മളെ കടന്നാക്രമിക്കാനുള്ള കെണികൾ ഒരുക്കിക്കൊണ്ടേയിരിക്കും. ആത്മാർത്ഥതയുള്ള, ആരെയും ചതിക്കാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഈ കെണിയെക്കുറിച്ച് അറിയാനേ കഴിയില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ അദൃശ്യരായ ശത്രുക്കൾ. ഈ അദൃശ്യരായ ശത്രുക്കളുടെ നാവിൻ തുമ്പിൽ തേൻമൊഴി മാത്രമേ കാണുകയുള്ളൂ. അവരുടെ ഉള്ളിലെ വിഷവും പുറമേ തേനും പുരട്ടി അവർ അഭിനയിക്കുന്നത് കാണാൻ ആർക്കും കഴിയില്ല. അങ്ങനെയുള്ള ശത്രുക്കളെയാണ് നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്. എത്രയും നല്ലതായിട്ട് ജീവിച്ചാലും എത്രയും സത്യസന്ധമായിട്ട് ജീവിച്ചാലും ആർക്കെങ്കിലും നമ്മളോട് പ്രതികാരം ചെയ്യണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും അത് നടന്നിരിക്കും, നടത്തിയിരിക്കും. അതിനുള്ള എളുപ്പ വഴികൾ അവർ തന്നെ കണ്ടെത്തിയിരിക്കും, അത് നടപ്പിലാക്കുകയും ചെയ്യും. പക്ഷേ അപ്പോഴും അവരറിയാത്ത വേറൊരു വലിയൊരു സത്യമുണ്ട്. എത്ര എങ്ങനെ ആയാലും Bhagavan ആ ശത്രുക്കളെ ഉന്മൂലനം ചെയ്യാനുള്ള കഴിവ് ഉണ്ട്. ഭഗവാൻ അപ്പോഴ് തന്നെ അവർക്കതിനുള്ള എല്ലാ വഴികളും ഒരുക്കി കൊടുത്ത് എല്ലാ പഴുതുകളും അടച്ചു എന്ന് ഇവർ വിചാരിച്ചാലും ഒരു കാരണവശാലും ഒരു പഴുതെങ്കിലും ഒരു തെളിവെങ്കിലും അവിടെ അവശേഷിപ്പിച്ചിരിക്കും ഭഗവാൻ. ആ സത്യവും കൂടെ മറന്നാണ് അദൃശ്യ ശക്തികൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത്. ഈ അദൃശ്യ ശക്തികളുടെ ഈ പ്രവർത്തനം മൂലം നഷ്ടപ്പെടുന്നത് ഒരുപാട് ഒരുപാട് ആൾക്കാരുടെ ജീവനും ജീവിതവുമായിരിക്കും. പക്ഷെ എന്നായാലും ഇതിന് അവർ വില കൊടുത്തേ പറ്റുള്ളൂ. ജന്മജന്മാന്തരങ്ങളായാലും അവരിത് അനുഭവിച്ചേ പറ്റുള്ളൂ, അനുഭവിച്ചിരിക്കും. ഓരോ നിമിഷവും മുന്നോട്ട് പോകുന്നത് ഈശ്വരൻ്റെ അറിവോടുകൂടിയാണെന്നുള്ള ബോധം നമ്മുടെ ഉള്ളിൽ നിറയ്ക്കുമ്പോൾ നമ്മൾക്കൊരിക്കലും ഒരു അദൃശ്യ ശത്രുവാവാനോ സാധാ ഒരു ശത്രുവാവാനോ മറ്റുള്ളവരെ നമുക്ക് നശിപ്പിക്കാനുള്ള ഒരു ശത്രുത മനോഭാവം നമ്മളിൽ ഉണ്ടാക്കാനോ കഴിയുകയേയില്ല. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇത്. ശത്രുത നമ്മൾക്ക് വേണ്ട. ഈ ശത്രുക്കളെ നമ്മൾക്ക് ഒഴിവാക്കുകയും വേണം. ഇങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് പഠിപ്പിച്ച് ശരിയാക്കി എടുക്കാൻ കഴിയുമെന്നുള്ള ബോധത്തോടു കൂടി പറയുന്നതൊന്നുമല്ല. എന്തായാലും ഇതൊരു അപകട സൂചന തന്നെയാണ്. ഏതൊരു മനുഷ്യർക്കും നല്ലതാവണം നന്നാവണം എന്ന് മാത്രം ചിന്തയുള്ള ആളായിരിക്കും കൂടുതലും. അവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഇത് തന്നെയാണ്. അദൃശ്യമായ ശത്രുക്കളെ നമ്മൾക്ക് എത്രയും നല്ല രീതിയിൽ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്ത് ഒഴിവാക്കുക. ഇങ്ങനെ ഒഴിവാക്കി കഴിഞ്ഞാൽ എല്ലാ തരത്തിലും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഇത് വിജയകരമായ ഒരു കാര്യമാണ്. കണ്ടുപിടിക്കുക എന്നുള്ളത് 100% സത്യമായ കാര്യമല്ല, നമ്മളെക്കൊണ്ട് കഴിയുന്ന കാര്യവുമല്ല. പക്ഷേ ഈശ്വരനിൽ അർപ്പിച്ച് ജീവിക്കുന്ന ഒരാൾക്ക് ഇതിൽ നിന്നും രക്ഷപ്പെടാനും കഴിയും. അതിനു വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഒരുക്കുക, നന്മ നന്നായിട്ട് ചെയ്യുക, അദൃശ്യ ശക്തികളെ, ശത്രുക്കളായ അദൃശ്യ ശക്തികളെ ഒഴിവാക്കുക. എല്ലാ ആൾക്കാർക്കും ഈ മഹാഭാഗ്യം കൊടുക്കാനും എടുക്കാനും ഭഗവാന് കഴിയും എന്നുള്ളത് ഉറപ്പാണ്. ആ ഭാഗ്യം നേടിയെടുക്കാൻ ശ്രമിക്കുക, ഉറപ്പായിട്ട് കിട്ടിയിരിക്കും വേണം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ജാതി മത ഭേദങ്ങൾ ഒന്നും തന്നെയില്ല. ആർക്കാണോ ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ അവർ വരട്ടെ. അനുഭവത്തിലൂടെ അവനവന്റെ മനസ്സിലെ കറകൾ ഇല്ലാതാക്കി ഭഗവാനിൽ അർപ്പിച്ച് ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങുക. ഈ സത്യം അനുഭവിച്ചറിയുക. ഇവിടെയുള്ള ദൈവത്തിന്റെ പേര് ജനകതാ ഔഷന്നു ഇലൂഷനും ജനകതാ ഔഷന്നു ഇലു ഇശാനിയുമാണ്.
ഇതിനു പുറമെ നവജകന്മ എന്ന പുതിയ സൃഷ്ടിയുമുണ്ട്. അത് ഓരോ ഈശ്വരശക്തിയുടെയും ജീവചൈതന്യ രൂപത്തിൽ നിന്ന് ഉടലെടുത്തതാണ്. ഈ നവജകന്മ ഇവിടെ വരുന്ന ഓരോ സ്ത്രീകളുടെയും ശരീരത്തിൽ പ്രവേശിക്കുന്നു. അവരിൽ നിന്ന് ഈ സൃഷ്ടി ഭാരതിയമ്മയുടെ ശരീരത്തിൽ പ്രവേശിച്ച് ചൈതന്യമെടുക്കുന്നു. അത് ഇവിടെ വരുന്ന എല്ലാവർക്കും അറിയാം. അനുഭവത്തിലൂടെ മാത്രം വിശ്വസിച്ചാൽ മതി. ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ വരട്ടെ.